എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും M H L Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
പി. വെമ്പല്ലൂർ ശ്രീ സായി വിദ്യാഭവനിൽ വിവിധ വിഷയങ്ങളിൽ എക്സിബിഷൻ സംഘടിപ്പിച്ചു. വിവിധ വിഷയങ്ങളിൽ വിവിധ ക്ലാസ് റൂമുകളിലായി കെ ജി മുതൽ പത്താം ക്ലാസ് വരെയുള്ള ആയിരത്തിലധികം വിദ്യാർത്ഥികളുടെ പങ്കാളിത്തത്തോടെയാണ് എക്സിബിഷൻ സംഘടിപ്പിച്ചത്. കുട്ടികൾക്ക് തങ്ങളുടെ പാഠഭാഗങ്ങൾ അനുഭവത്തിലൂടെ പകർന്നു നൽകുകയായിരുന്നു ഓരോ ക്ലാസ് റൂമുകളും. വിവിധ പഠന വിഷയങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ച എക്സിബിഷൻ വിദ്യാർത്ഥികളുടെ അറിവിന്റെയും ഭാവനയുടെയും വിവിധ ശേഷികളുടെയും നിരീക്ഷണ പാടവത്തിന്റെയുമെല്ലാം വർണ്ണാഭമായ പ്രകടനവേദിയായി മാറി. വിവിധ വിഷയാടിസ്ഥാനത്തിൽ കുട്ടികൾ നിർമ്മിച്ച വർക്കിംഗ് മോഡൽ, സ്റ്റിൽ മോഡൽ, ചാർട്ടുകൾ, കളക്ഷനുകൾ എന്നിവ എക്സിബിഷന്റെ മാറ്റുകൂട്ടുന്നവയായിരുന്നു. കൂടാതെ ലിറ്റിൽ സയന്റിസ്റ്റ്, മാത്തമാറ്റിക്സ്, വിവിധ പരീക്ഷണങ്ങൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആൻഡ് റോബോട്ടിക്സ് എന്നീ വിഷയങ്ങളിൽ നടന്ന ഓൺ the spot മത്സരങ്ങൾ കുട്ടികളിലെ വിവിധ വിഷയങ്ങളിലുള്ള അറിവിന്റെ മികവും ശാസ്ത്രീയ ചിന്താഗതിയും പ്രകടമാക്കുന്നവയായിരുന്നു. ബാബാസായി എഡ്യൂക്കേഷണൽ ട്രസ്റ്റ് ചെയർമാൻ അമ്പാടി ബാലകൃഷ്ണൻ എക്സിബിഷൻ ഉദ്ഘാടനം ചെയ്തു. School director C Vijayakumari, administrative officer doctor Varada B Menon, principal Siji Sijesh, vice principal P C Mohanan എന്നിവർ സംസാരിച്ചു.
In these days, we are conducting Sai exhibition here. ആയിരത്തോളം കുട്ടികളാണ് ഈ രണ്ട് ദിവസങ്ങളിലായിട്ട് ഇവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. Science, social science, maths, I T, artificial intelligence, robotics എന്നീ മേഖലകൾ കൂടാതെ ആ, മറ്റൊരു പുതിയ മേഖല കൂടി ഞങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട്, that is little scientist. അതായത് നമ്മുടെ കുട്ടികൾ എപ്പോഴും ഭയങ്കര ക്യൂരിയസ് ആണ്. അപ്പോൾ അവരുടെ ഡേ ടു ഡേ ലൈഫിൽ ഉണ്ടാകുന്ന പല സംശയങ്ങൾക്കും ഉത്തരങ്ങൾ ശരിക്കും അവർക്ക് തന്നെ കണ്ടുപിടിക്കാവുന്നതാണ്. അത്തരം കണ്ടുപിടിച്ച ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ലിറ്റിൽ സയന്റിസ്റ്റിലൂടെ ഇവിടെ നമ്മുടെ കുട്ടികൾ എക്സിബിറ്റ് ചെയ്യുന്നത്. ആഹ് ഇവിടെ ശരിക്കും പാരൻസിന്റെ ഒരു വലിയൊരു പങ്കാളിത്തം നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതായത് ഈ എക്സിബിഷനിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് കുട്ടികളുടെ ഒരു ക്രിയേറ്റിവിറ്റി, ക്യൂരിയോസിറ്റി, എന്തൂസിയാസം എന്നിവ വളർത്തിയെടുക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ വളരെയധികം ഹാപ്പിയാണ് ഇത്രയധികം പാർട്ടിസിപ്പേഷനും അവരുടെ എനർജിയും കാണുമ്പോൾ. Thank you.